ആലുവ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷം നടത്തി. സാംസ്കാരിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശിവഗിരി മഠത്തിലെ ശുഭാംഗാനന്ദ സ്വാമികൾ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അതാണ് ഗുരുവിന്റെ മാനവികത, അതാണ് ഗുരുവിന്റെ ജീവിത മാഹാത്മ്യം. ആ ജീവിത മാഹാത്മ്യമാണ് നാം ഉൾക്കൊള്ളേണ്ടത്, സ്വായത്തമാക്കേണ്ടത്, സബലീകൃതമാക്കേണ്ടത്. ശ്രീനാരായണ ഗുരുവിന്റെ മഹത്തായ മാനവികത, മാനവിക ദർശനം ഇത് തന്നെയാണ്. ഗുരു ഏറെ എല്ലാ സന്ദർഭങ്ങളിലും ഗുരു സംസാരിച്ചത് മനുഷ്യനെ, മനുഷ്യൻ നന്നാകണം, മനുഷ്യൻ സ്വതന്ത്രനാകണം. എല്ലാ സന്ദർഭത്തിലും ഗുരുവിന്റെ ഉത്ബോധനങ്ങളും ഉപദേശങ്ങളും നാം നോക്കുമ്പോൾ മനുഷ്യനെയും സമൂഹത്തെയും നോക്കിയാണ് ഗുരു സംസാരിച്ചതെന്ന് കാണുന്നത്. അപ്പോൾ മഹത്തായ ഒരു മാനവികത ആണ് ഗുരുവിന്റെ ജീവിതത്തിലൂടെ പ്രദാനം ചെയ്തത്.
1924 മാർച്ച് 3, 4 തീയതികളിൽ ശ്രീനാരായണ ഗുരുവിന്റെ അനുഗ്രഹാശിസ്സുകളോടെ ആലുവ അദ്വൈതാശ്രമത്തിലാണ് സർവമത സമ്മേളനം നടന്നത്. ആലുവ സർവമത സമ്മേളനം ഉയർത്തിയ ആശയങ്ങൾക്കുള്ള പ്രസക്തി കണക്കിലെടുത്താണ് സാംസ്കാരിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. സംഘാടക സമിതി ചെയർമാൻ എം നൌഷാദ് എംഎൽഎയുടെ അധ്യക്ഷതയിലാണ് ശതാബ്ദി ആഘോഷങ്ങൾ കൊല്ലത്ത് സംഘടിപ്പിച്ചത്. മുൻ മന്ത്രി M A baby, M Mukesh MLA, mayor Prasanna Ernest, SNDP Kollam taluk union president Mohan Shankar, ചലച്ചിത്ര അക്കാദമി സെക്രട്ടറിയും ജനറൽ കൺവീനറുമായ C Ajoy Chandran, Kadakkal Abdul Azeez Maulavi, S Sudevan, professor S Shishupala, professor V Karthikeyan Nair, advocate A K Savad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.